നമസ്കാരം. പ്രശസ്ത ഓങ്കോളജിസ്റ്റും ക്യാൻസർ രോഗവിദഗ്ധനുമായ ഡോക്ടർ വി പി ഗംഗാധരന് ഭീഷണി. മുംബൈയിലെ സിറ്റിസൺസ് ഫോർ ജസ്റ്റിസ് എന്ന പേരിലുള്ള കത്തിലൂടെയാണ് ഡോക്ടർ വി പി ഗംഗാധരന് ഭീഷണി സന്ദേശം ലഭിച്ചത്. സൈബർ സെൽ, തപാൽ വകുപ്പുകളുമായി ഏകോപിപ്പിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കത്ത് എവിടെ നിന്നും അയച്ചത് എന്ന് കണ്ടെത്താനാണ് പോലീസ് തപാൽ വകുപ്പിന്റെ സഹായം തേടിയിരിക്കുന്നത്. ഡിജിറ്റൽ പേയ്മെന്റ് ലിങ്കും ക്യു ആർ കോഡും സൈബർ സെൽ വഴി കണ്ടെത്താനാണ് നീക്കം. കത്തയച്ച പോസ്റ്റ് ഓഫീസ് നിർണ്ണയിക്കാൻ തപാൽ വകുപ്പ് രേഖകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ബ്ലഡ് മണിയായി എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ നൽകണമെന്നും ഇല്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുമാണ് കത്തിലെ ഭീഷണി. കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ലിങ്ക് അല്ലെങ്കിൽ ക്യു ആർ കോഡ് വഴി ബിറ്റ്കോയിനായി പണം നൽകണമെന്നാണ് ഭീഷണിയിൽ ആവശ്യപ്പെടുന്നത്. തപാൽ വഴി മെയ് പതിനേഴിന് ലഭിച്ച കത്തിന്റെ പശ്ചാത്തലത്തിൽ ഡോക്ടർ ഗംഗാധരൻ മരട് പോലീസിൽ പരാതി നൽകിയായിരുന്നു. ഡോക്ടർ നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു. ഡോക്ടർ ഗംഗാധരന്റെ ചികിത്സാ പിഴവിൽ പെൺകുട്ടി മരിക്കാൻ ഇടയായെന്നും തുടർന്ന് പെൺകുട്ടിയുടെ അമ്മ ആത്മഹത്യ ചെയ്തെന്നുമാണ് കത്തിലെ ആരോപണം. നീതി തേടി പെൺകുട്ടിയുടെ പിതാവ് തങ്ങളെ സമീപിച്ചത് പ്രകാരമാണ് ഇടപെടലെന്നുമാണ് കത്തിൽ സംഘം അവകാശപ്പെടുന്നതെന്നും പോലീസ് പറയുന്നു. പണം നൽകാതിരുന്നാൽ ഡോക്ടറുടെയും കുടുംബത്തിന്റെയും ജീവൻ അപകടത്തിലാക്കുമെന്നും കത്തിൽ പറയുന്നതായി പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. കത്തിൽ പറയുന്ന തരത്തിൽ ഒരു സംഭവമില്ലെന്നാണ് ഡോക്ടർ ഗംഗാധരന്റെ പ്രതികരണം. ഞാൻ ചികിത്സിച്ച ഒരു രോഗി മരിച്ചെന്നാണ് കത്തിൽ പറയുന്നത്. എന്നാൽ പ്രത്യേക വിവരങ്ങൾ നൽകിയിട്ടില്ല. അത്തരമൊരു സംഭവം എനിക്ക് ഓർമ്മയില്ല. ഇതൊരു തട്ടിപ്പാണെന്ന് സംശയിക്കുന്നു. കത്തിൽ അയച്ച വ്യക്തിയുടെ വിവരങ്ങളില്ല. എന്നാൽ പണം കൈമാറുന്നതിനുള്ള അക്കൗണ്ട് വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായ ഭീഷണികൾ മറ്റ് ഡോക്ടർമാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നറിയില്ലെന്നും ഡോക്ടർ ഗംഗാധരൻ പറയുന്നു. പരാതിയിൽ ഭീഷണിപ്പെടുത്തൽ, വധഭീഷണി, പണം തട്ടിയെടുക്കൽ ശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.